നല്ല ചാറോട് കൂടിയ കൊഞ്ചുകറി തയ്യാറാക്കിയല്ലോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചെറിയ ഉള്ളി സവാള ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നന്നായിട്ട് ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുമ്പം നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റി മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിനൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് വഴറ്റിയെടുത്ത എണ്ണയിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ള കറി കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആ സമയത്ത് നമുക്കിതിൽ താളിപ്പ് തുടങ്ങാം കറിക്കുള്ളത്. എണ്ണ കുറവാണെങ്കിൽ എണ്ണ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് അതിൽ കടുകും ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും സവാളയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക. പച്ചമുളക്, കറിവേപ്പില, കുറച്ച് തക്കാളി, ഒരു പകുതി ഭാഗം തക്കാളി മതിയാകും. കാരണം നമ്മൾ അരപ്പിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു 2-3 തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ ആ ഒരു ഇതിൽ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം കുറച്ച് മതിയാകും. എന്നിട്ട് അത് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ കൊഞ്ചില്ലേ, കൊഞ്ചും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ആ എണ്ണയിൽ കിടന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണ രീതിയിൽ ചേർത്ത് കൊടുക്കുക. അപ്പം കൊഞ്ച് അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടും. അതിന് ശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികൾ ഞാൻ ഇതിൽ ചെറിയ തീയിലൊന്ന് വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു പിഞ്ച് ചേർക്കാം, കുരുമുളക് കുറച്ചൊരു നുള്ള് ചേർത്ത് കൊടുക്കും, കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ കാശ്മീരി മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം ഫ്ലെയിം കൂട്ടി വെക്കരുത്, കാരണം പൊടികളെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ വളരെയധികം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളൊന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടി. ഒരു 2 മിനിറ്റ് ഒരു 3 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ പെട്ടെന്നൊന്ന് ഇത് ഒന്ന് ചൂടായി കിട്ടും. പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക, ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ ചേർക്കുന്നത് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത
നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുത്തതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് രണ്ടായിട്ട് കീറിയതും ഒരു തണ്ട് കറിവേപ്പിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്, നല്ല പാകത്തിന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.